ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ എന്റെ വീഡിയോ ഇൻട്രോ ചക്കുവാണ് ഗൈസ് പറഞ്ഞത്.
ചിക്കന്റെ വീഡിയോ ആണ് ഗൈസ്.
മിണ്ടാതിരിക്കടാ. ഇത് ചക്കുവിനാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ അവൻ ഓടി വന്നതാണ്, അവൻ ഇൻട്രോ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും ചക്കു എങ്ങനെ ഫുഡ് കഴിച്ചോ ഗൈസ്?
ഫുഡ് കഴിച്ചോ ഗൈസ്?
നമ്മൾ സുഖമായിട്ടിരിക്കുവാണോ? നമുക്ക് എന്തുകൊണ്ട് വിശേഷം പറ എല്ലാരോടും.
ഒരു വിശേഷമില്ല.
നിനക്ക് ഉറക്കം വരുന്നോ? പിന്നെന്താ പറ്റി കണ്ണു തിരുമുന്നേ? പൊടി എങ്ങനെ പോകാനാ? അപ്പം നാട്ടിലെ
പൊടി അതില്ല പടം വേണം എന്നെ കാണിക്കാൻ.
അപ്പൊ എന്താണ് ഇവിടെ ഭയങ്കര ചൂടാണ്. ഇതാണ് ഇവിടെ. നീ അടങ്ങിയിരിക്ക ചക്കു, അടങ്ങിയിരിക്ക്. ഞങ്ങളുടെ വിശേഷം എന്ന് വെച്ചാ ഇവിടെ ബാംഗ്ലൂരിൽ നല്ല ചൂടാണ്.
അപ്പൊ അടുത്ത്
മഴ അന്നൊരു കഴിഞ്ഞ ആഴ്ച ഇവിടെ അടങ്ങിയിരിക്ക, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മഴ പെയ്തതേ ഉള്ളൂ, പിന്നെ മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഭയങ്കര ചൂടാണ്. നാട്ടിൽ മഴയാണോ? നീ ഇറങ്ങി പോവാണോ? അപ്പം എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ ഇന്ന് ഞാനാണെങ്കിൽ ഒരു റെസിപ്പിയുമായിട്ട് വന്നതാണ്. എന്തുവാ ചക്കു എടുത്തിട്ട് വരുന്നത്? എന്തുവാ ഇതൊക്കെ എന്തിനാ എടുത്തിട്ട് വരുന്നേ? ഈ ചക്കു ഇവിടെ ഇടയിൽ ഇരുന്ന് ഓരോ കോണസ്റ്റ് കാണിക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു കുറച്ച് chicken വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അടങ്ങിയിരിക്കുക. അപ്പൊ കുറച്ച് chicken വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വെച്ചു അത് വെച്ചിട്ട് ഒരു recipe ഉണ്ടാക്കാന്ന്. എന്തുവാ കാണിക്കുന്നത്?
നിങ്ങൾ chicken ഇരിക്കുന്നുണ്ട് കാണിച്ചത്.
അപ്പൊ ഞാൻ തന്നെ ഇത്രയും chicken എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി. ഇതുണ്ട് ഇത്രയും കാണും, ഒരു 250 ഗ്രാം അത്രയും വല്ലോ കാണുള്ളൂ. അപ്പൊ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ കുരുമുളക് പൊടി വേണം. കാണാൻ പറ്റുന്നുണ്ടോ?
കണ്ടോ
അടങ്ങിയിരിക്കും. ഇതിലോട്ട് ഈ ചിക്കൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും
ഗൈസ്, ചുമ്മാതാണ് ഗൈസ്, ഇതിനകത്ത് പതേ ഉപ്പില്ല ഗൈസ്.
കുറച്ച് ഉപ്പ് ഇട്ടുവാണേ.
കുറുമുടി എപ്പോഴിട്ട്
കുരുമുളക് പൊടി ഇട്ടു. കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നല്ലതായിട്ട്
ഇത് ഇതുണ്ടാക്കാൻ
തേക്കാം. വേറെ നീ അലക്കല്ലേ, വേറെ മസാലകളൊന്നും. ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടും. സോറി, മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി.
എന്റെ മഞ്ഞ പൊടി വേണോ?
കുറച്ച് മഞ്ഞപ്പൊടി ഇടുവാണേ.
ഓ, ഈ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അമ്മേ ഇതെന്താ
വേറെ പൊടികളോ ഒന്നും ഇതിനാവശ്യമില്ല കേട്ടോ,
ഗൈസ്? പിന്നെ എന്നുണ്ട്
പിന്നൊന്നുമില്ല. അപ്പം നീ അടങ്ങിയിരിക്കാതൊന്നും തട്ടി താഴെ ഇടല്ലേ.
ഗൈസ്. അപ്പൊ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനെ കാണിപ്പിക്കാം.
ഞാനിത് പുരട്ടി വെച്ചിട്ടുണ്ട്. നീ ഇത് തട്ടി താഴെ ഇടല്ലേ ചക്കു. ചക്കു ഇവിടെ വന്നിരിക്കുന്ന എനിക്ക് കിടന്നലയ്ക്കാനായിരിക്കും ഇനി സമയം. അപ്പൊ ഞാൻ chicken ആണെങ്കിൽ ഉപ്പും കുരുമുളക് പൊടി ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് Masala തേച്ച് വെച്ചിട്ടുണ്ട്.
Go away, come again another day. Little girl, want to play.
എന്നിട്ട് നമുക്കൊരു പാൻ എടുത്തിട്ട് വെക്കാം.
Rain, go away.
Pan വെച്ചു. പാൻ ചൂടാകുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
നമ്മ ഉടഞ്ഞു.
ഓയിൽ, ഓയിൽ.
എന്തുവാ? ഓയിൽ. ഓയിലാണോ ഓവനാണോ?
ചക്കു കണ്ടോ? ചക്കു TV കണ്ടോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഓടി വന്നതാണ്. ഇന്ന് ആണെങ്കിൽ ചക്കു പുറത്ത് പോകുന്നുണ്ടോ ഇന്ന്? എന്തിനാ? ചക്കുവിന് കുറേ ദിവസം തൊട്ട് ചക്കു എവിടെയോ കണ്ട്, ചക്കു കുറേ ദിവസം മുന്നേ എങ്ങാണ്ട് എവിടെയോ കണ്ടു, നമ്മുടെ വഞ്ചിയില്ലേ, പൈസ ശേഖരിക്കുന്ന വഞ്ചി കണ്ടു. അപ്പം അത് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം തൊട്ട് വഴക്കാണേ. ഞാൻ എൻ്റെ ഓയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്.
ഓയിൽ ഓവൽ.
അപ്പോൾ കുറേ ദിവസം തൊട്ട് ചക്കു വഴക്കാണ് വഞ്ചി വാങ്ങിക്കണമെന്ന്. അപ്പൊ ഇന്നലെ മുത്ത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നപ്പോൾ പറഞ്ഞപ്പോൾ മുത്ത് മറന്നുപോയി വാങ്ങിച്ചോണ്ട് വരാൻ. അതിനിവിടെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അപ്പൊ മുത്ത് പറഞ്ഞു ഇന്ന് റെഡി ആയിട്ട് നിൽക്കും, മുത്ത് വരുമ്പോ നമുക്ക് പോയി വാങ്ങിക്കാന്ന്. അത് ചക്കു ഇനിയും തൊട്ട് വഞ്ചിയില് അടങ്ങിയിരിക്കും. ചക്കു വഞ്ചിയിൽ പൈസ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. ചക്കു ആ വഞ്ചിയിൽ പൈസ ശേഖരിച്ചിട്ട് എന്തെടുക്കാനാ?
പൈസ കിട്ടിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും മേടിച്ചിട്ട് ബജ്ജി പൊട്ടിച്ചിട്ട് വേറെ പറ്റും.
അല്ല, ആ പൈസ കൊണ്ട് എന്ത് വാങ്ങിക്കാനാന്നാ ചോദിച്ചേ?
ടോയും എന്തെങ്കിലും ബുക്ക്.
ടോയ് വാങ്ങിക്കാനാണോ നീ പൈസ ശേഖരിക്കുന്നേ?
അല്ല, ബുക്ക്.
ബുക്കോ? അപ്പൊ അമ്മൂസിന് എന്ത് വാങ്ങിച്ചു തരും?
അത് നിനക്ക് ഫോണില്ലായിരുന്നു, എങ്ങനെ മേടിക്കാൻ?
അപ്പൊ എന്റെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് ഞാൻ ഇവിടെ ഉള്ളിയും വെളുത്തുള്ളി ഉള്ളിയും മാത്രം മതി എൻ്റെ ഈ recipe ക്ക്. അപ്പം ഞാൻ അതിൽ 2 അല്ലി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ കിടക്കിട സൗണ്ട് കേൾക്കണുണ്ട് ഗൈസ്.
അതിലോട്ട് ഞാൻ ഈ മസാല വെച്ചേക്കുന്ന, നീ അലക്കാതെ chicken ഇട്ട് കൊടുക്കുവാണേ.
ഈ chicken ഇടാം. ഈ സൗണ്ട് കേട്ടോ ഗൈസ്?
എന്ത് സൗണ്ട്?
ഈ കിരികിര. എന്തൊക്കെ ഈ ചിക്കനൊക്കെ വെച്ച് എന്തുവാ ഉണ്ടാക്കുന്നത്?
നിനക്കൊരു സ്പെഷ്യൽ അമ്മ ഇന്നാളിൽ ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ?
എന്തുവാ chicken ഫ്രൈ ആണോ
chicken ഫ്രൈ അല്ല,
അല്ലെങ്കിൽ chicken കോക്കോണ?
chicken കോക്കോണും അല്ല, ഇത് വേറെ.
പിന്നെ എനിക്ക് ഇതെന്തുവായിരിക്കും? Chicken cup cake.
ചൂട് പാത്രം നീ പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം, മിണ്ടായിരിക്കും മിണ്ടായിരിക്കും.
Guys, അങ്ങനെ തക്കട chicken റെഡി.
അപ്പൊ ഞങ്ങളുടെ ആ chicken ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ, ചക്കു അവിടെ ഇരിക്കുക, ഇതിൻ്റെ അകത്ത് എണ്ണയാ, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. ഈ chicken ഈ വറുത്തതിന് തന്നെ നല്ല മണം, കാരണം ഗാർലിക് ഇട്ടയാണല്ലോ. ചക്ക തടച്ചു വെച്ച്
ഗൈസ്, അങ്ങനെ ഉള്ളി ഇട്ട് ഗൈസ് കുറച്ച് തിന്നാ ഗൈസ്.
ഇവനെ കൊണ്ട് ചക്കുപ്പി ചക്കുപ്പി.
ഉള്ളി തിന്നു, കുറച്ച് ഉള്ളി തിന്നു.
തിന്നട്ടെ, തിന്നട്ടെ.
തിന്നാൻ എടുത്തല്ലോ, ഇനി എന്നോട് എന്തിനാ തിന്നോട്ടെ ചോദിക്കുന്നു. ഞാൻ chicken ഫ്രൈ ചെയ്തെടുത്തു.
Butter yummy.
ഇനി ആ പാനിലോട്ട് തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം.
എനിക്കും ബട്ടർ.
ഇവിടെ ബട്ടർ എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. ഞാനൊരു സ്പൂൺ, ഒരു സ്പൂൺ ഇല്ല, ഒരു അര സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തു. നീ അവിടെ അടങ്ങിയിരുന്നേ ചക്കു. ഇവിടെ ബട്ടർ എടുക്കാൻ പറ്റത്തില്ല, ചക്കുവിന് ഉടനെ ബട്ടർ വേണം, അതിന് വേണ്ടിയിട്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വെളുത്തുള്ളി ഇട്ട് ഈ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് എന്താ വരട്ടിയെടുക്കാം.
Okay, I bring butter.
നീ പോവാണോ ചക്കു? ചക്കു ബട്ടർ എടുത്ത് തിന്നാൻ പോയതാ. ഈ ചക്കു ഈ ബട്ടറും ഫുള്ള് തീർത്ത്. എപ്പോഴും ചക്കുവിന് ബട്ടർ വേണം. ചക്കു എടുത്ത് തിന്നല്ലേ, തണുത്തിരിക്കുന്ന സാധനമാണ്. ഈ ഉള്ളിയും ആ വെളുത്തുള്ളിയും കൂടെ ഇവിടെ കിടന്ന് എന്താ ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. ആ ചക്കു ബട്ടർ ഫുൾ എടുത്ത് തിന്നല്ലേ? ആ തിന്നാൻ കിട്ടണ്ട. അതിലോട്ട് ഈ ഉള്ളിയിലോട്ട് ഇച്ചിരി ഉപ്പ് കൂടെ. ഓൾറെഡി ഞാൻ ചിക്കൻ്റെ അകത്ത് ഉപ്പിട്ടാണ്, അതുകൊണ്ട്
Guys, വെള്ളം guys.
തുള്ളി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുവാണേ. മതി ചക്കു, ചക്കു മതിയേ,
So yum, guys. Done, yes. Yummy, yummy.
മതി മതി. പൊക്കെ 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 പൊക്കെ. ചക്കു ചക്കു അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ, നീ ചുമ്മാ കിടന്ന് കളിക്കും.
Guys, അപ്പൊ നമ്മുടെ chicken ready, guys.
ഉള്ളി വരണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് മാത്രമേ ഉള്ളൂ ഇതിന് എരിവെന്ന് പറയാൻ വേണ്ടിയിട്ട്. അതെ, കുരുമുളക് ഇട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ടൊരു സ്പെഷ്യൽ സാധനം ആഡ് ചെയ്യണം. ഫ്രഷ് ക്രീം ആഡ് ചെയ്യണം നമുക്ക് ഇതിൻ്റെ അകത്തോട്ടെ. അപ്പം ഞാൻ ഇത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തേക്കുന്നത്. ഇതൊരു എത്ര ml? 250 ml ഉണ്ട്.
തീ കുറച്ച് വെച്ചേക്കുവാണ് ഞാൻ.
Let's get some fun. Guys, അങ്ങനെ ഞാൻ കളിക്കുവാണ് guys.
ചക്കു അവിടെ പോയി കളിക്കാൻ.
എന്തുവാ?
ഓ, ഞാൻ ഇവിടെ പറഞ്ഞുതരാം.
Guys, ഒരു വണ്ടി മറിഞ്ഞ് വീണപ്പോ ആ വണ്ടിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടൊരു വണ്ടി അതായിരുന്നു ഗൈസ്.
ഫ്രഷ് ക്രീമും ആഡ് ചെയ്തു. എന്നിട്ട് നമുക്ക് ഈ ചിക്കനും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇത് ഇന്ന് ഇവിടെ ചപ്പാത്തിയാണ് വൈകിട്ട്. അപ്പം ചപ്പാത്തി കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ സാധനമാണ് ഇവിടെ ഇത്. ഞാൻ കുറേ വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ചപ്പാത്തിയോ? അത് ചപ്പാത്തിയാണോ തിന്നുന്നത്?
ഇന്ന് വൈകിട്ട് ചപ്പാത്തി, അതുകൊണ്ടല്ലേ അമ്മൂസി കറി ഉണ്ടാക്കി. അപ്പം ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിവിടെ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ അടപ്പ്. കണ്ടോ, അപ്പം ഇത് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അടപ്പ് തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്, നല്ല മണമുണ്ട്. ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. സൂപ്പറാണ് ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
Guys, yum yum yum.
ചപ്പാത്തിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ എന്താ നമ്മുടെ ഈ നാനൊക്കെ ഇല്ലേ, അതിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
Guys, ഈ സാധനമാണ് റൊമാനിയൻ സാധനമാണ്.
അപ്പം ഇത്രയേ ഉള്ളൂ ഈ recipe. നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ chicken വാങ്ങിക്കുമ്പോൾ. അപ്പം നമുക്ക് അടച്ചു വെക്കാം. ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഓൾറെഡി ചപ്പാത്തി ഞാൻ പാക്കറ്റ് ചപ്പാത്തിയാണ്, അത് മുത്ത് വരാറാകുമ്പോഴത്തേക്ക്, മുത്ത് വന്നിട്ടില്ല, ഇച്ചിരി കഴിയുമ്പോൾ വരും, അപ്പോഴത്തേക്ക് അത് ചൂടാക്കത്തുള്ളൂ. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു നൈറ്റിലെ ഞങ്ങളുടെ ഡിന്നർ എന്ന് പറഞ്ഞാൽ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.